ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 15-ാമത് ദിനത്തിൽ നമ്മൾ ആയിരിക്കുകയാണ്. ഇന്ന് ദിവസം തിരുവചനം നമ്മോട് പറയുകയാണ്, വിധവയുടെ കൊച്ചുകാശ് പോലെ നിന്റെ ജീവിതത്തെ നിന്റെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. നീ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുമ്പോൾ നിന്റെ ജീവിതം അവിടുന്ന് കൃപയാൽ അനുഗ്രഹത്താൽ നിറയ്ക്കും. ഈ നിമിഷം തീക്ഷണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, ഞാൻ എന്നെ പൂർണ്ണമായിട്ട് നിന്റെ തിരുപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. നാഥ, നിന്റെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. ഈ പ്രാർത്ഥനയോടെ നമുക്കെല്ലാവർക്കും മുട്ടുകുത്താം, കരങ്ങളെ കൂപ്പാം. ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വാഗതം ചെയ്യാം.
എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാം. എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ, എന്നെ നീ നീയാക്കി മാറ്റിടണമേ. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാം. എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ, എന്നെ നീ നീയാക്കി മാറ്റിടണമേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 12, വാക്യങ്ങൾ 38 മുതൽ. അവൻ ഇങ്ങനെ പഠിപ്പിച്ചു: നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കുവാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കാനും സിനഗോഗുകളിൽ മുഖ്യസ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു. അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. അവൻ ഭണ്ഡാരത്തിന് എതിർവശത്തിരുന്ന് ജനക്കൂട്ടം ഭണ്ഡാരത്തിൽ നാണയത്തുട്ടുകൾ ഇടുന്നത് ശ്രദ്ധിച്ചു. പല ധനവാന്മാരും വലിയ തുകകൾ നിക്ഷേപിച്ചു. അപ്പോൾ ദരിദ്രയായ ഒരു വിധവ വന്ന് ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പ് നാണയങ്ങൾ ഇട്ടു. അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദരിദ്ര വിധവ മറ്റാരെയും കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു.
എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിന്റെ വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാ. കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാൻ നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നിൻ സ്നേഹമായി മാറ്റണേ. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നിൻ സ്നേഹമായി മാറ്റണേ. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എൻ്റെ യേശുവേ,
എൻ്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. കടലോടു ചേരുമ്പോൾ കടലായി മാറുമ്പോൾ ഞാനാം നീർക്കണം നീയായി തീർന്നിടാം. കടലോടു ചേരുമ്പോൾ കടലായി മാറുമ്പോൾ ഞാനാം നീർക്കണം നീയായി തീർന്നിടാൻ നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, നീയാം കടലിൽ ഞാൻ അലിഞ്ഞു നീയാകാൻ. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, നീയാം കടലിൽ ഞാൻ അലിഞ്ഞു നീയാകാൻ. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ ഈശോനാഥൻ വളരെ ശക്തമായിട്ട് നമ്മളോട് പറയുകയാണ്, പ്രഹസനങ്ങളിലേക്കല്ല, മറിച്ച് മനസ്സിന്റെ നിറവിലേക്കാണ് ദൈവം നോക്കുന്നത്. ബാഹ്യതകളെ നോക്കി വിലയിരുത്തുന്നവനല്ല നമ്മുടെ ദൈവം, മറിച്ച് ആന്തരികതയുടെ നന്മയാണ് തമ്പുരാൻ നമ്മളിൽ നിന്ന് കാക്ഷിക്കുന്നത്. നിയമജ്ഞരെയും ഫരിസേയരെയും കുറ്റപ്പെടുത്തിയ ഈശോനാഥൻ വിധവയുടെ കാണിക്കയെ ഉയർത്തി കാണിക്കുകയാണ്. പല ധനവാന്മാരും അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിക്ഷേപിച്ചു. ആ ദരിദ്ര വിധവയാകട്ടെ തൻ്റെ ഉപജീവനത്തിലുള്ള വക മുഴുവൻ തമ്പുരാന്റെ തിരുസന്നിധിയിൽ ദേവാലയത്തിലെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുകയാണ്. അവളുടെ മനസ്സിലുള്ള ഒരു യഥാർത്ഥ വിശ്വാസം കൊണ്ട്.
ആ വിധവയ്ക്കറിയാം, ഞാൻ എന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന്റെ മുൻപിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ എനിക്ക് അടുത്ത നിമിഷത്തേക്ക് വേണ്ടത്, അടുത്ത ദിവസത്തെ ആഹാരത്തിന് വേണ്ടത് തമ്പുരാൻ തരും. ഇത് തന്നെയല്ലേ നമ്മളും എല്ലാ ദിവസവും പല പ്രാവശ്യം പ്രാർത്ഥിക്കുന്നത്? അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പലപ്പോഴും നമ്മൾ ചൊല്ലിപ്പോവുകയാണ്. പലപ്പോഴും ഈ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് ജീവിതത്തിൽ നിറങ്ങിച്ചെല്ലാനായിട്ട് തമ്പുരാന്റെ തിരുസന്നിധിയിൽ ഈ ഒരു പ്രതീക്ഷയോടും വിശ്വാസത്തോടും കൂടെ ആയിരിക്കുവാനായിട്ട് എത്രമാത്രം ജീവിതത്തിൽ നമുക്കിന്ന് സാധിക്കുന്നുണ്ട്. നമ്മളെ തന്നെ ഈ നോമ്പിന്റെ 15-ാമത്തെ ദിനത്തിൽ നമ്മൾ പരിശോധിക്കുക, എത്രമാത്രം എൻ്റെ ദൈവത്തിൽ ഒരാശ്രയ ബോധത്തോടും ബോധ്യത്തോടും കൂടെ ആയിരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. 145-ാം സങ്കീർത്തനം ഉരുവിട്ട് നമുക്കൊന്ന് ചേർന്ന് ഈ സമയം പ്രാർത്ഥിക്കാം. എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ദൈവത്തെ ഞാൻ പാടി സ്തുതിക്കും.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
അധികാരികളിലോ മറ്റാരിലോ നിങ്ങൾ ആശ്രയം വെക്കരുത്, രക്ഷ നൽകാൻ അവർക്കാവുകയില്ല.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
ശ്വാസം നിലയ്ക്കുമ്പോൾ അവർ മണ്ണിലേക്ക് മടങ്ങുന്നു, അവരുടെ പദ്ധതികളെല്ലാം തകരുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
യാക്കോബിന്റെ ദൈവം തുണയുള്ളവൻ ഭാഗ്യവാനാകുന്നു, അവന്റെ ആശ്രയം ദൈവമായ കർത്താവിലാകുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
കർത്താവ് വിശക്കുന്നവർക്ക് ആഹാരമേകുന്നു, ബന്ധിതരെ സ്വതന്ത്രരാക്കുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
കർത്താവ് നീതിമാന്മാരെ സ്നേഹിക്കുന്നു, അഗതികളെ പരിപാലിക്കുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
അനാഥരെയും വിധവകളെയും പോറ്റുന്നു, അധർമ്മികളുടെ മാർഗം തകർക്കുന്നു.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. ആയുഷ്കാലം മുഴുവൻ അവനെ പുകഴ്ത്തുക.
ബാവായ്ക്കും പുത്രനും റൂഹാദ്കുദ്ശായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വലിയ കൃപ നമ്മുടെ ഓരോരുത്തരുടെയും മേലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ചോദിക്കുന്നതിന് മുൻപേ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിന്റെ സ്നേഹപരിപാലനത്തിൽ ആശ്രയിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളും കുറവുകളും ദൈവേഷ്ടത്തിന് സമർപ്പിക്കുവാനും ആശകൾ സഫലമാവുകയും പ്രതീക്ഷകൾ പൂവണിയുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പീഡകളിൽ നിന്നും ദുഷ്ടപിശാചിന്റെ കെണിയിൽ നിന്നും ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ നമ്മൾ രക്ഷിക്കപ്പെടുന്നതിനും പുണ്യപ്രവർത്തികളിൽ വ്യാപരിച്ച് ലോകത്തിൽ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതിനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോനാഥ, എല്ലാവിധ തിന്മകളിൽ നിന്നും ദുഷ്ടാരൂപിയുടെ ശക്തിയിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ മാതമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൽ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.